ഹലോ, breakfast ഇന് വേണ്ടി എന്ത് റെഡിയാക്കണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഉഴുന്നും പച്ചരിയും ഒക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇഡലി മാവിന് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കുഞ്ഞിനും രാവിലെ സ്കൂളിലോട്ട് കൊണ്ടുപോകാമല്ലോ, ഹെൽത്തി ഫുഡാണല്ലോ. അങ്ങനെ അത് അരച്ച് റെഡിയാക്കാൻ വേണ്ടി ഞാൻ ഉഴുന്നും പച്ചരിയൊക്കെ രാവിലെ വെള്ളത്തിലിട്ടായിരുന്നു. അതൊരു 4 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കുതിർന്നതിന് ശേഷം ഞാൻ അരയ്ക്കുകയാണ്. മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ പച്ചരിയും ഉഴുന്നും എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലോട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഉഴുന്ന് കുതിർന്ന ആ വെള്ളം വെച്ച് തന്നെയാണ് ഞാൻ ആദ്യമേ അരച്ചെടുക്കുന്നത്. പോരാതെ വന്നപ്പോഴാണ് കുറേശ്ശെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഉഴുന്ന് കുതിരാൻ വെച്ച വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുമ്പോഴേ ഇഡലി നല്ല സോഫ്റ്റായിട്ട് മാറുവേ. അതിനുവേണ്ടിയാണ് ഉഴുന്ന് കുതിർന്ന വെള്ളം കളയരുതെന്ന് പറയുന്നത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം പോരാതെ വരുമ്പോൾ കുറച്ച് തണുത്ത വെള്ളം ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മിക്സി ചൂടാകാതെ ഒഴിവാക്കാമേ. ഉഴുന്നെല്ലാം അരച്ചിട്ട് ഒരു ഉണങ്ങിയ പാത്രത്തിലോട്ട്, വെള്ളം അല്പം പോലും ഇല്ലാത്ത ഒരു പാത്രത്തിലോട്ടാണ് ഞാനത് മാറ്റിയിടുന്നത്. അങ്ങനെ ഉഴുന്നെല്ലാം അരച്ചതിന് ശേഷം ഞാനിനി പച്ചരി അരയ്ക്കാനായിട്ട് വെക്കുകയാണ്. 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് അളവിൽ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ പച്ചരി ഞാൻ കുറേശ്ശെയാണ് അരച്ചെടുക്കുന്നത്. 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ആദ്യത്തെ ഞാൻ കുറച്ച് പച്ചരി എടുത്തു. ആദ്യം അതങ്ങോട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരുമിച്ച് വെള്ളം ഒഴിക്കാതെ. ഒത്തിരി വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആദ്യം എടുത്ത പച്ചരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ആ ഉഴുന്നിട്ട പാത്രത്തിലോട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തു. കുറച്ചുകൂടെ പച്ചരി ഉണ്ടല്ലോ, അത് അരയ്ക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ചോറും കൂടെ എടുക്കുന്നുണ്ട്. നമ്മൾ കാ ഗ്ലാസ് ചോറാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ആ പച്ചരിയുടെ കൂടെ ചേർത്ത് ഞാൻ അരച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ അതും അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ ആ പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ മിക്സി കഴുകിയ വെള്ളം അവത്തിലോട്ട് ചേർക്കുന്നില്ലേ. ഇപ്പോൾ ഞാൻ കറക്റ്റ് വെള്ളത്തിലാണ് അതെല്ലാം അരച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെ തന്നെ വെള്ളത്തിൻ്റെ അളവുള്ളതാണ് നല്ലത്. കൂടുതൽ വെള്ളമായാൽ ഇഡലിയുടെ പരുവം അങ്ങ് മാറുമേ. അപ്പം ഇത് തന്നെയാണ് കറക്റ്റ് അളവ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ട് കൈവച്ച് തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്. മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരാനായിട്ട് നമ്മുടെ കൈയുടെ ചൂട് ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറയുന്നത്. അങ്ങനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു 7-8 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇത് അരച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഇച്ചിരി എയർ കയറുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് പൊങ്ങി വരും. ഇത് പൊങ്ങി വരുന്ന സമയമാകുമ്പോഴത്തേനും ഞാനിതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും. അധികം പുളിക്കാൻ നിൽക്കത്തില്ല. ഇവിടെ പുളിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. പുളിക്കാൻ വെയിറ്റ് ചെയ്തില്ല, ഞാനെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും.
അപ്പം നമുക്കൊരു മൂന്നോ നാലോ ദിവസം ഇത് ഉപയോഗിക്കാം. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് ഈ മാവ് അരയ്ക്കുന്നതിനൊരു ട്രിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇന്നലെ ഞാനേ മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാനൊരു 7-8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്ന് രാവിലെ കുഞ്ഞിനും കൂടെ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകണമല്ലോ, അതിനുവേണ്ടി ഞാൻ ഇഡലി റെഡിയാക്കാൻ വേണ്ടി എടുത്ത് വെളിയിലോട്ട് വെച്ചു. ഞാൻ ഇഡലി ഉണ്ടാക്കുന്നതിൻ്റെ അന്നാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിന് ശേഷം 15 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഇത് ഇഡലി ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കുന്നത്. അതുവരെ ആ മാവ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് എടുത്തതല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം ആകുമ്പോഴേ തണുപ്പൊക്കെ അങ്ങ് മാറുമല്ലോ. ഇഡലി ഉണ്ടാക്കാനുള്ള ഇഡലി പാത്രം ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇഡലി തട്ടിലോട്ട് എണ്ണ തേച്ചിട്ട് അതിലോട്ട് മാവ് കോരി ഒഴിക്കാം. ആദ്യം കണ്ണൂരിനുള്ള ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. കുഞ്ഞിഡലിയാണ് ഞാൻ ആദ്യം റെഡിയാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് മാവാണ് ഇഡലി പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ സാധാരണ രീതിയിൽ ഇഡലിയും ഉണ്ടാക്കാനായിട്ട് അടുത്ത തട്ടിലോട്ട് മാവ് കോരി ഒഴിക്കുന്നുണ്ട്. അതെല്ലാം ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കത് അടച്ചു വെക്കാം. അങ്ങനെ ഇഡലി അവിടെ ഇരുന്ന് വേകട്ടെ. ഇഡലി നമുക്ക് അപ്പുറത്തെ സ്റ്റൗവിലോട്ട് എടുത്ത് വെച്ചിട്ട് ഇനി ഇഡലിക്ക് കറി വേണമല്ലോ, അതിനൊരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ തേങ്ങയെല്ലാം തിരുമിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ കടുക് വറുത്തെടുക്കാം. അങ്ങനെ കടുകൊക്കെ വറുത്ത് ഒരു സിമ്പിൾ ചമ്മന്തിയും റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇഡലി വെന്തോന്ന് നോക്കാം. ഇഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇഡലിത്തട്ടിൻ്റെ ചൂട് മാറാൻ വേണ്ടിയേ ഞാനത് പൈപ്പിൻ്റെ കീഴിൽ അടിഭാഗം ഒന്ന് നനച്ചു കൊടുക്കുവേ. അങ്ങനെ അതപ്പം ഇഡലി പെട്ടെന്ന് അവത്തിന്ന് ഇളകി വരും. അങ്ങനെ അവത്തിന്ന് ഇളക്കി എടുത്തതിന് ശേഷം ഒരു കാസറോളിലോട്ട് ഞാൻ പറക്കി മാറ്റി വെച്ചു. നല്ല സോഫ്റ്റ് ഇഡലി ആയിട്ടുണ്ട്. ഇനി അടുത്ത തട്ടിലും കൂടെ കോരി ഒഴിക്കാം. ഇനി ഞാൻ കുറച്ച് എണ്ണയെല്ലാം തേച്ച് പിടിപ്പിച്ച് അതിലോട്ട് തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാമത് മാവ് കോരി ഒഴിച്ചതും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതും ആ കാസറോളിലോട്ട് പറക്കി മാറ്റി വെക്കാം. അതും നല്ല സോഫ്റ്റ് ഇഡലി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ സോഫ്റ്റ് ഇഡലി ആവാൻ എന്തെങ്കിലുമൊക്കെ സിമ്പിൾ ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.